നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ഞാനാണ്, എന്നെപ്പോലൊരു കളിക്കാരനെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് Cristiano Ronaldo പ്രസ്താവന നടത്തിയതോടുകൂടി പലരും അതിന് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനോ പ്രസ്താവന നടത്തിയത് ശരിയായില്ല, അത് മറ്റുള്ളവരാണ് പറയേണ്ടതെന്ന് പറയുന്നവരുണ്ട്. സി ആർ സെവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അദ്ദേഹം തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ ബ്രസീലിയൻ ഇതിഹാസം Zico, ഓ Zico ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നു. വെളുത്ത പെലെ എന്നറിയപ്പെട്ട അത്ഭുത പ്രകടനം നടത്തിയ മനോഹരമായ ഫുട്ബോൾ കളിച്ച Zico Cristiano Ronaldo യെ കുറിച്ച് പറയുന്ന വാക്കുകൾ നോക്കുക. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ക്രിസ്ത്യാനോ ഞാനാണ് ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് താരം എന്ന് പറയുന്നതിലൊരു അഭംഗിയില്ലേ, അത് ലാക്ക് ഓഫ് മോഡസ്റ്റി അല്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിക്കും. മറുപടി നോ, ക്രിസ്ത്യാനോ അങ്ങനെ തന്നെ പറയണം, ആ പറഞ്ഞതിലൊരു തെറ്റുമില്ല. ആളുകൾ അദ്ദേഹത്തെ ലോകത്തെ അല്ലെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോൾ സ്കോറർ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരിയല്ല, അത് യാഥാർത്ഥ്യമല്ല. ക്രിസ്ത്യാനോ യഥാർത്ഥത്തിൽ ഫുട്ബോളിൻ്റെ ഒരു ഗ്രേറ്റ് റെഫറൻസ് തന്നെയാണ്, വെറും ഗോൾ സ്കോറർ മാത്രമല്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം നോക്കുക. വലിയ ടാലൻ്റുള്ള കളിക്കാർ വേറെ ജനിച്ചിട്ടുണ്ടാവും, ജന്മനാ ടാലൻറ്റ് കിട്ടിയവർ. ക്രിസ്ത്യാനോ അങ്ങനെയല്ല. അദ്ദേഹം ബെസ്റ്റായിട്ട് മാറിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷനും എഫേർട്ടും കാരണമാണ്. ഇപ്പോഴാണ് ഞാൻ കളിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ Cristiano Ronaldo യെ എൻ്റെ റോൾ മോഡലാക്കി മാറ്റിയേനെ. തീർച്ചയായിട്ടും ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ പറ്റുമെന്നും അദ്ദേഹത്തെ ഹഗ് ചെയ്യാൻ പറ്റുമെന്നും ഒക്കെ ഞാൻ വിശ്വസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഗ്രേറ്റ് കരിയറിന് അദ്ദേഹത്തെ എനിക്ക് അഭിനന്ദിക്കണം. ക്രിസ്ത്യാനോ ഇപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിനാല് ഗോളുകളാണല്ലോ നേടിയിരിക്കുന്നത്, ആയിരം ഗോളുകളിലേക്ക് എത്തുമോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി, ഞാൻ പ്രതീക്ഷിക്കുന്നു ക്രിസ്ത്യാനോ ആയിരമല്ല രണ്ടായിരം ഗോളുകൾ ഇനിയും നേടുമെന്ന്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പരിക്ക് പറ്റാറില്ല, ട്രെയിനിങ് അദ്ദേഹം സ്റ്റോപ്പ് ചെയ്യാറില്ല. നാൽപ്പതാം വയസ്സിലും അദ്ദേഹം എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്ന് നോക്കുക. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഫുട്ബോളിനായിട്ട് ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. സോ വലിയ കയ്യടിയും റെസ്പെക്റ്റും ഒക്കെ സി ആർ സെവൻ അർഹിക്കുന്നുണ്ട് എന്ന് Zico പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.